cheruthuruthy യുടെ ഹൃദയഭാഗത്ത് ആധുനിക സൗകര്യങ്ങൾ ഒത്തുചേരുന്ന മികച്ച വാസസ്ഥലം ഒരുക്കുകയാണ് ലാൻഡർ അപ്പാർട്ട്മെന്റുകൾ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത് two B H K, three B H K ഭവനങ്ങൾ, വിശാലമായ പാർക്കിംഗ് ഏരിയ, ജനറേറ്റർ സൗകര്യം എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. വാടകയ്ക്കെടുക്കാൻ താല്പര്യമുള്ളവർക്കും ലളിതമായ ഇ എം ഐ സൗകര്യങ്ങളിലൂടെ സ്വന്തമായി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരുപോലെ തിരഞ്ഞെടുക്കാവുന്ന മികച്ചൊരു അവസരം.
നിങ്ങൾക്കും ഇതിലൊരു അപ്പാർട്ട്മെന്റ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
Eight zero eight six three double nine double nine five, eight zero eight six seven double nine double nine two.
എയ്യാലിൽ വെച്ച് പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ കുത്തിപ്പരിക്കേൽപ്പിച്ച സംഘത്തിലെ ഒരാളെ erumapetty പോലീസ് അറസ്റ്റ് ചെയ്തു. അക്കിക്കാവ് കരിക്കാട് സ്വദേശിയും കടങ്ങോട് പ്രദേശത്തെ താമസക്കാരനുമായ പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയാണ് അറസ്റ്റിലായത്. ഇന്നലെ പുലർച്ചെ രണ്ട് മണിയോടെയാണ് ആക്രമണം ഉണ്ടായത്.
എയ്യാലിൽ വെച്ച് പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ കുത്തിപ്പരിക്കേൽപ്പിച്ച സംഘത്തിലെ ഒരാളെ erumapetty പോലീസ് അറസ്റ്റ് ചെയ്തു. അക്കിക്കാവ് കരിക്കാട് സ്വദേശിയും കടങ്ങോട് പ്രദേശത്തെ താമസക്കാരനുമായ പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയാണ് അറസ്റ്റിലായത്. ഇന്നലെ പുലർച്ചെ രണ്ട് മണിയോടെയാണ് ആക്രമണം ഉണ്ടായത്. എയ്യാൽ അമ്പലത്തിന് സമീപം രാത്രിയിൽ പ്രവർത്തിക്കുന്ന ചായക്കടയിൽ വെച്ചാണ് സംഘട്ടനം ഉണ്ടായത്. പഴുന്നാന സ്വദേശികളായ പതിനഞ്ച് വയസ്സ് പ്രായമുള്ള രണ്ട് പേർ ചായ കുടിക്കുന്നതിനിടയിൽ ബൈക്കുകളിലെത്തിയ ആറംഗ സംഘം ആക്രമിക്കുകയായിരുന്നു. മുൻ വൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണം. പ്രതികളും പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ളവരാണ്. കയ്യിലുള്ള കത്തിയും മാരകായുധങ്ങളും ഉപയോഗിച്ചായിരുന്നു ആക്രമണം. ഒരാൾക്ക് സാരമായി മുറിവ് പറ്റിയിട്ടുണ്ട്. സംഭവം നടന്ന സ്ഥലത്ത് erumapetty പോലീസ് ഇൻസ്പെക്ടർ അനീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ ഫോറൻസിക് വിഭാഗം തെളിവെടുപ്പ് നടത്തി.